പിന്നെ പതിനായിരങ്ങളും ലക്ഷങ്ങളൊക്കെ ദിർഹം ശമ്പളമുള്ള UAE സർക്കാർ മേഖലയിലുള്ള ജോലിയെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ? എന്നാലും നമ്മൾ വിദേശികൾക്ക് പോലും അപ്ലൈ ചെയ്യാൻ പാകത്തിലുള്ള ഇത്തരത്തിലുള്ള ചില അവസരങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. അതുപോലെ പ്രൈവറ്റ് മേഖലയിലും വരാറുണ്ട്. അതിന് നമ്മൾ പഠിച്ച് അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റുകൾ മാത്രം പോരാ, ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ കൃത്യമായിട്ട് ഇവിടുത്തെ ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്താൻ പാകത്തിലുള്ള ഈക്വലൻസി സർട്ടിഫിക്കറ്റ്, ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്തു വെക്കാനുണ്ട്. ഇങ്ങനെ നൂറുകണക്കിന് ആളുകൾക്ക് ഗവൺമെന്റ് മേഖലയിലും മറ്റൊക്കെ ഉന്നത ജോലി നേടാൻ പാകത്തിൽ അവരുടെ സർട്ടിഫിക്കറ്റുകൾക്ക് ഇവിടുത്തെ ഗവൺമെന്റ് അതോറിറ്റികളൊക്കെ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ഈക്വലൻസി സർട്ടിഫിക്കറ്റും ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റുകളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ദുബായ് കിസൈസ് തവാർ സെന്ററിന്റെ തൊട്ടടുത്തുള്ള ഈ ബിൽഡിംഗിൽ കാണാൻ കഴിയുന്ന ECH digital. പിന്നെ അതുപോലെ നമുക്കറിയാലോ ഗോൾഡൻ വിസയെ കുറിച്ച്. UAE തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഗോൾഡൻ വിസ ഇഷ്യൂ ചെയ്തു കൊടുക്കാൻ സഹായിച്ച ഒരു സ്ഥാപനം എന്ന രീതിയിൽ ഇതിന് നേതൃത്വം നൽകുന്ന മിസ്റ്റർ ഇക്ബാൽ മാർക്കോണിയെ അറിയപ്പെടുന്നത് തന്നെ ഗോൾഡൻ മാൻ ഓഫ് ദുബായ് എന്നാണ്.
ഗോൾഡൻ വിസയിൽ മാനേജർ കാറ്റഗറിയിൽ ഇപ്പോൾ ഇക്വാലൻസി, ജെന്യൂനിറ്റി ഒക്കെ നിർബന്ധമാക്കിയിട്ടുണ്ട്. അങ്ങനത്തെ കേസ് വരുമ്പോൾ പല ആൾക്കാർക്കും എലിജിബിൾ ആയിട്ടും ഇത്ര സമയം എടുക്കുമല്ലോ എന്ന് വെച്ചിട്ട് മടിച്ച് നിൽക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ ഒട്ടും വിഷമിക്കേണ്ട, ധൈര്യമായിട്ട് നമ്മൾ ECHലേക്ക് തന്നെ വന്നോളൂ. നമ്മൾ 100% ഷുവറാണ്, നമ്മൾ എന്തായാലും അത് ഇഷ്യൂ ആക്കി കൊടുക്കും within a short span of ടൈമിൽ. അതുകൊണ്ടല്ലേ നമ്മൾ UAEയിൽ ഗോൾഡൻ വിസയിൽ ഏറ്റവും കൂടുതൽ ഗോൾഡൻ വിസ ഇഷ്യൂ ചെയ്ത ഒരു സ്ഥാപനമായിട്ട് നമ്മൾ മാറിയത്.
ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇത്തരത്തിലുള്ള പല ഡൗട്ടുകൾക്കും പരിഹാരവും. അതുകൊണ്ട് നല്ലൊരു ജീവിതമാണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ ഇക്ബാൽ മാർക്കോണിയുടെ കീഴിലുള്ള ECH ഡിജിറ്റലിനെ കോൺടാക്ട് ചെയ്തോളൂട്ടോ. ഒട്ടും സമയം പാഴാക്കണ്ട, നിങ്ങളുടെ ജീവിതത്തിലും മാറ്റങ്ങളുണ്ടാവും.